ഹായ് നമസ്കാരം, DASETTAN THRISSUR. അപ്പോൾ ഞാൻ ഇപ്പോൾ പറയാൻ പറ്റുന്ന വിഷയം എന്താണെങ്കിലേ, മോഹൻലാൽ ഫാൻസുകാർ DASIRAE എന്ന സിനിമ ഗംഭീരമാണ്, പേടിച്ച് മൂത്രം ഒഴിച്ചു. എല്ലാവർക്കും മൂത്രം തിയേറ്ററിൽ ഓരോ ഷോ കഴിയുന്നതോട് അടിച്ച് കഴുകേണ്ടി വരുന്ന അവസ്ഥയാണെന്നാണ് പറയണത്. മൂത്രം പിന്നെ 2 3 ഒരുമിച്ച് പോയെന്നാണ് പറയുന്നത് പേടിച്ചിട്ടേ. ഏത് തിയേറ്ററിലാവും അങ്ങനെ ഉണ്ടായിട്ടുള്ളത്? അങ്ങനെയാണെങ്കിൽ തിയേറ്ററൊക്കെ അടച്ചു കൂട്ടല്ലോ. മൂത്രം അപ്പിടലും മൂത്രത്തിലൊക്കെ DASIRAE എന്ന സിനിമ കണ്ടിട്ട് ആൾക്കാർ സാധിക്കാൻ പറഞ്ഞു തിയേറ്ററിൻ്റെ ഉള്ളിൽ. ഓരോരുത്തർ പറയണത് സിനിമയുടെ അഭിപ്രായം വന്ന് പുറത്ത് പറയുന്നത്, അയ്യോ പേടിച്ചിട്ടില്ലേ, പേടിച്ചിട്ട് മൂത്രം വരെ പോയി, അയ്യോ എന്താ സംഭവം, ആ രീതിയിലൊക്കെ വന്ന് അലക്കണത്. എന്തായാലും സിനിമ ഫസ്റ്റ് ഡേയിൽ പലരും നല്ല സിനിമ എന്ന് പറയുമ്പോൾ അത് കേട്ടിട്ട് പലരും സിനിമയ്ക്ക് പോയിട്ട് ഇപ്പോൾ സിനിമയ്ക്ക് രണ്ടഭിപ്രായം വന്നിരിക്കുന്ന അവസ്ഥയാണ്. ഇന്ന് ഞായറാഴ്ചയാണ്, പല സ്ഥലങ്ങളിലും ഗ്രീനാണ്. അപ്പോൾ ആളുകൾ പറയും, ഇപ്പോഴത്തെ ഞാൻ സ്ക്രീൻഷോട്ട് ഞാൻ അയക്കേണ്ട, തൃശ്ശൂരിൽ ഇപ്പോൾ എടുത്തിട്ടുള്ളത് കുറേ ഇപ്പം ഓറഞ്ചൊക്കെ ആയിട്ടുണ്ട്. എന്നാലും അവിടേക്ക് കുറേ സീറ്റുകളുണ്ട്. നമ്മളെടുത്ത് ക്ലിക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം സീറ്റുകളുണ്ടെന്ന്. അതായത് ഫ്രണ്ട് റോകളിലൊക്കെ സീറ്റുകളുണ്ട്, അതും ചിലർ കാണില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. പക്ഷെ ബാക്കിയുള്ള തൃശ്ശൂർ ടൗണിൽ നിന്ന് മാറിയിട്ടുള്ള പല തിയേറ്ററിലും ഇഷ്ടംപോലെ സീറ്റുകളുണ്ട്, ഗ്രീൻ തന്നെയാണ്. ഇങ്ങനൊരു ട്രെൻഡിങ് ആയുള്ള സിനിമ, ഇവർ പറഞ്ഞ പോലത്തെ ഗംഭീര സിനിമയാണ്. മമ്മൂക്കനടിച്ചു, ദുൽഖറിനടിച്ചു, മോഹൻലാലിനടിച്ചു എന്ന് മാത്രം പറയണില്ലേ. അപ്പോൾ ഇവർ പറഞ്ഞിങ്ങനെ പുകഴ്ത്തുന്ന ഈ സിനിമ അത്ര ഗംഭീര സിനിമയാവണമെങ്കിൽ ഇതെല്ലായിടത്തും റെഡ് മയമാവണം അല്ലേ? അത് ഞായറാഴ്ചയാണ്, ഫസ്റ്റ് ഞായറാഴ്ചയാണ്. ഇന്നത്തോടു കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു. നാളെയൊക്കെ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. കംപ്ലീറ്റ് പച്ച നിറത്തിലുള്ള തൃശ്ശൂർ രാഗത്തിൽ പോലും പച്ച ഫുള്ള് പച്ച കെടുക്കണ വീഡിയോ ഞാൻ ചെയ്യാം ബുക്ക് my ഷോൻ്റെ. അപ്പോൾ ഇവരിങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ വലിയ എന്തിനിത് അങ്ങനെ ആവശ്യം? സിമ്പിളായിട്ട് ഇങ്ങനെ ഇവരൊന്നും പൊക്കാനടിക്കാനൊന്നുമില്ലെങ്കിൽ ഞാൻ വരെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സിനിമ എന്ന് പറയുന്നത്. കാരണം രാഹുൽ സദാശിവത്തിൻ്റെ സിനിമ, ഈ സിനിമയ്ക്ക് പോയിട്ട് കയറുന്നതിന് മുമ്പ് ഞാൻ ഇട്ട വീഡിയോ നിങ്ങൾ കണ്ടാൽ അറിയാം, അതിൽ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചത്. മുമ്പ് കുറേ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ സംസാരിച്ചിരുന്നത്. രാഹുൽ സദാശിവത്തിൻ്റെ സിനിമ നമുക്ക് വേണ്ടപ്പെട്ട ആളുടെ സിനിമയാണ്.
ഹായ് നമസ്കാരം, DASETTAN THRISSUR. അപ്പം ഞാൻ DASIRAE കാണാൻ സിനിമ കാണാൻ വന്നിരിക്കുകയാണ്.
പ്രണവിനോട് ഞങ്ങൾക്ക് വിരോധമില്ല, അപ്പോൾ നമ്മൾ ചെയ്തിരുന്നത്. പക്ഷേ ഇവരിങ്ങനെ വെല്ലുവിളിച്ചോട് കൂടിയിട്ടാണ് ഇവർ മമ്മൂട്ടിയും മമ്മൂക്കനെ അടിക്കണു, മമ്മൂക്കനെ ചവിട്ടുന്ന ഭാഗം മുള്ളിടിക്കണു, അങ്ങനെ സംഭവം മുറിയിട്ട് വലിക്കണു, അങ്ങനെ ഗുണ്ടനെ പുറത്താക്കണു, മറ്റേത് മറിച്ച് ഫേസ്ബുക്കിൽ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന പ്രണവ് മോഹൻലാൽ നായകനാകുന്ന DASIRAE നല്ല അഭിപ്രായം തേടിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലത്തെ ഷോ തന്നെ കാണാൻ വന്നിരിക്കുകയാണ്.
അതുകൊണ്ടാണ് നമ്മളും നമ്മുടെ സ്റ്റാൻഡ് കൃത്യമായിട്ട് പറയുന്നത്.
അതിഗംഭീര സിനിമയാണെന്നാണ് പറയുന്നത്.
അല്ലെങ്കിൽ നമ്മൾ ഇതൊന്നും പറ്റിയൊന്നും പറയും അതില്ല കുഴപ്പമില്ല.
എന്തായാലും കണ്ടിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് പറയാം. എന്തായാലും നമ്മുടെ
ഇവർ ഈ പറഞ്ഞ പോലെ കാണിക്കാനുള്ള സംഭവങ്ങളില്ല ഈ സിനിമയിൽ. 2-3 സീൻ മാത്രം ഇതിലുള്ളൂ. അതായത് ഒരു പയ്യൻ്റെ സംഭവം, അതുപോലെ തന്നെ ആദ്യത്തെ അങ്ങനെ കഴുത്തിൽ കയറിട്ട് വലിക്കുന്ന സംഭവം, പിന്നെ അത് തന്നെയാണ് മെയിനായിട്ടുള്ളൂ ഇൻ്റർവെല്ലിന് മുൻപ്. ലാസ്റ്റത്തെ സീനുകളൊക്കെ മോശമാണ്, അതൊന്നും ഞാൻ സ്പോയിലർ ആയതുകൊണ്ട് പറയുന്നില്ല. നമുക്കൊരു മര്യാദയുണ്ട്, ഇവർക്കാണെങ്കിൽ മര്യാദ ഉണ്ടാവില്ല. ഇവരൊക്കെ കഥ വെളിച്ചത്തിൽ കൊണ്ടു തന്നെ ആരും അധികം പറഞ്ഞിട്ടൊന്നുമില്ല, പുറത്തേക്ക് വിട്ടിട്ടില്ല. മമ്മൂട്ടി ഫാൻസുകാരും അതിനൊന്നും നിന്നിട്ടില്ല, അതൊന്നും നമ്മൾ ചെയ്യില്ല ഒരിക്കലും. അപ്പോൾ ഇവർ ഇങ്ങനെ കളിയാക്കുന്നത് കൊണ്ടും പൊക്കിയടിക്കുന്നത് കൊണ്ടാണ് ഇന്നലെ 10 കോടി, ഇന്ന് 20 കോടി, നാളേക്ക് 100 കോടിയാവും എന്തായാലും സിനിമ. അപ്പോൾ പിന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ 200-300 കോടിയൊക്കെ ആവും. ലോകേനെ വീട് വെട്ടിക്കുന്നതാണ് ഇവർ പറയുന്നത്. ചിരിക്കാൻ വയ്യ. അപ്പോൾ ആളുകൾ ഇപ്പോൾ എങ്ങനെയാണെങ്കിൽ ഇവരിങ്ങനെ ഓവറായിട്ട് പറഞ്ഞത് കൊണ്ടാണ് പ്രശ്നം ഉണ്ടായത്. എല്ലാവരും സിനിമയ്ക്ക് പോയിട്ട് ഇപ്പോൾ കംപ്ലീറ്റ് ഫേസ്ബുക്കിൽ നിങ്ങൾ നോക്കിയറിയാം, എല്ലാവരും പറയുന്നത് അയ്യോ ഇതാണ് വലിയ സിനിമ, ഇങ്ങനെയാണ് സിനിമ, എന്നിട്ട് അപ്പി പോയെന്ന് പറയുന്നത്, എന്നിട്ട് മൂത്രം പോയെന്ന് പറയുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാർ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇവർ ഓവറാന്ന് നമ്മളൊരിക്കലും ഓവറായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ തിയേറ്ററിൽ പോയി കാണുമ്പോൾ അത്രയും വരില്ല ഒരിക്കലും. അത്രയും വലിയ ഗംഭീര സിനിമയാണോ അത് മാത്രം, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ പറയുള്ളൂ. അപ്പോൾ ആളുകൾ തിയേറ്ററിൽ പോയി കാണുമ്പോൾ ഇതിനാണ് വലിയ സംഭവം എന്ന് പറഞ്ഞിട്ടാണ് ഫുള്ള് ആളുകൾ വീഡിയോയും പോസ്റ്ററുകളും ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ നാളെ കഴിഞ്ഞ് നമുക്ക് അറിയാൻ സാധിക്കും. ഓക്കെ.